ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമസ്കാരം. Sheejas world-ലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് തോടും അറുമൊക്കെ കാണാൻ പോവുകയാണ്. അവിടെയൊക്കെ നിറച്ച് വെള്ളം കിടക്കുന്നുണ്ട്. അപ്പം എനിക്ക് ഇവിടെ ഇരുന്നിട്ട് ഇരിപ്പറക്കണില്ല. അപ്പം ഞാൻ ഓർത്ത് അത് പോയി കാണാം എന്ന് വിചാരിച്ചപ്പം നേരത്തെ ഞാൻ ജോലിയൊക്കെ തീർത്തിട്ട് ഇറങ്ങിയിരിക്കുവാണ്. അപ്പം നിങ്ങളെ കൂടെ കാണിക്കും, നിങ്ങൾക്കും കാണണ്ടായോ? കുഞ്ഞു തോടാണ് കേട്ടോ, അല്ല വലിയ തോടൊന്നുമല്ല. അപ്പം ഞാൻ പോയി കാണട്ടെ, വരൂ വരൂ. അപ്പം എനിക്കറിയത്തില്ല കേട്ടോ, എൻ്റെ ഫോണ് ഈ ഇടയ്ക്കാണ് ഞാൻ ഒരു മെമ്മറി കാർഡ് വാങ്ങിച്ചിട്ടത്. എന്നിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, വീഡിയോ സ്റ്റോപ്പായി പോവുകയാണ് ഇടയ്ക്കിടയ്ക്ക്. എനിക്കറിയത്തില്ല, ആകെ വിഷമത്തിലാണ് ഞാൻ. 2-3 ദിവസമായി ഞാൻ വീഡിയോ എടുത്തിട്ട് വീഡിയോ എടുക്കാനേ പറ്റുന്നില്ല. അപ്പം ഞാൻ പഴയ കുറേ വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്തിട്ടാണ് ഇപ്പം ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം നമ്മൾ തോടിൻ്റെ അടുത്തെത്തി. അപ്പം ഞാൻ പറഞ്ഞ എന്താണെന്ന് അറിയാവോ, പഴയ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്തു കുറേയൊക്കെ. അപ്പം ഈ ഫോണിൻ്റെ കുഴപ്പമില്ല, ഫോൺ വാങ്ങിച്ചിട്ട് 2-3 മാസമേ ആയിട്ടുള്ളൂ. മെമ്മറി കാർഡിൻ്റെ കുഴപ്പമായിരിക്കും. അത് കുറഞ്ഞ കാർഡാണ് വാങ്ങിച്ചത്, 500 രൂപയുടെ. അതിനൊക്കെ എത്ര വീഡിയോ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഇനി ഞാൻ കടയിൽ കൊണ്ടുപോയി കാണിക്കണമെന്ന് വെച്ചിട്ടൊക്കെ ഇരിക്കുവാണ് കേട്ടോ. അപ്പം നമ്മുടെ തോട് കണ്ടോ, അവിടെ നിന്നാണ് വരുന്നത് കണ്ടോ. ഇതുകൊണ്ട് തുണിയൊക്കെ ഒഴുകി വന്ന് കിടക്കുന്നു. ഇത് നമ്മുടെ വീട്ടിലോട്ട് കയറുന്ന ഒരു കലുങ്ങാണ് കണ്ടോ. ഇത് അറിയാലോ, ഇതൊക്കെ ഞാൻ എത്രയോ കാണിച്ചിട്ടുണ്ട്, എന്നാലും ചുമ്മാ ഒന്നുകൂടെ കാണിച്ചു. അവിടെ നിന്ന് ഇങ്ങനെ കയറിയാണ് ഇതിലേ വന്ന് കണ്ടോ, ഇതുവഴിയാണ് നമ്മൾ വീട്ടിലേക്ക് കയറി പോകുന്നത് കണ്ടോ. അത് തന്നെയല്ല, അതിലേ വഴിയുണ്ട് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ പോയി ഇങ്ങനെ പോയി അതിലേ കയറും. അതാണ് മെയിൻ റോഡ്. ഇത് ചുമ്മാ ഷോർട്ട് കട്ടായിട്ട് നമുക്ക് കയറിപ്പോവാം ഇതിലൂടെ. അപ്പം ഞാൻ തോട്ടിലോട്ട് ഒന്ന് ഇറങ്ങി നോക്കാം. അപ്പം ഞാൻ തോടിൻ്റെ സൈഡിൽ വന്നു. എൻ്റെ കുട്ടിക്കാലമൊക്കെ എനിക്ക് ഓർമ്മ വരുവാണ്. പണ്ട് പിള്ളേർ കൂടി എല്ലാവരും കൂടെ കൂടി തോട്ടിൽ കുളിക്കാൻ പോകുന്നതും മീൻ പിടിക്കുന്നതും എല്ലാം. കണ്ടോ, എന്താ നല്ല തെളിനീർ വെള്ളമാണ് കണ്ടോ, നല്ല ഒഴുക്കുള്ള വെള്ളവുമാണ്, നല്ല ഒഴുക്കാണ് കണ്ടോ, ഒന്നും കെട്ടിക്കിടക്കുന്ന പന്ന വെള്ളമൊന്നുമല്ല. അപ്പം ഞാനിങ്ങോട്ടൊന്ന് ഇറങ്ങാൻ പോവാണ്, നിങ്ങളുടെ സഹായത്തോടുകൂടി ഞാൻ ഇറങ്ങാം. അപ്പം ഗൈസ്, ഞാനിവിടെ വെള്ളത്തിൽ ഇറങ്ങി. എന്തെന്നില്ലാത്തൊരു സന്തോഷം. ഇതൊക്കെ ചെറിയ പ്രായത്തിലൊക്കെ ഇങ്ങനെയൊക്കെ ഒരുപാട് വെള്ളത്തിൽ കളിച്ചതാ കേട്ടോ. ഇങ്ങനത്തെ ഇതിൽ നിന്ന് കുറച്ചുകൂടെ വലിപ്പമുള്ള കുറച്ചുകൂടെ വീതിയുള്ള തോട്ടിലായിരുന്നു ഞങ്ങളൊക്കെ കുളിച്ചുകൊണ്ടിരുന്നത് പണ്ട്. പണ്ടെന്ന് പറഞ്ഞാൽ ഒരു 10-15 വർഷങ്ങൾക്കൊക്കെ മുമ്പ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ആ ചെറുതിലേ ഉള്ള ആ ഒരു ഓർമ്മയും, പിന്നെ നമ്മൾ മീൻ പിടിക്കുന്നതും പിള്ളേർ പിന്നെ ഞങ്ങളൊക്കെ മീൻ പിടിക്കുകയും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലം. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അതൊന്നും അറിയത്തുമില്ല, അവരെ വീട്ടിൽ നിന്നൊട്ട് വിടത്തുമില്ല. ഞങ്ങളൊക്കെ ഇങ്ങനെ നടന്നിട്ടുള്ള.
നല്ല ശുദ്ധമായ വെള്ളമാണ് കേട്ടോ, അല്ലാതെ എങ്ങൊന്നും വരുന്ന വെള്ളമൊന്നും അല്ല കേട്ടോ. ഇത് മഴ പെയ്തിട്ടേ പിന്നെ ശുദ്ധമായി കിടന്ന വെള്ളമാണ്, അല്ലാതെ അഴുക്ക് ഓടയെന്നൊന്നും ഒന്നും വരുന്നതല്ല. നിങ്ങൾ അങ്ങനെയൊന്നും വിചാരിക്കണ്ട കേട്ടോ. അഴുക്കോടയിലെ വെള്ളമാണ് കണ്ടിട്ടില്ലേ, അങ്ങനെ വരുന്ന കണ്ടോ, ഇത് കണ്ടോ. പിന്നെ അവിടെ അങ്ങ് അപ്പുറത്തൊരെണ്ണം ഉണ്ട്, അത് നാളെ ഞാൻ വീഡിയോയിൽ കാണിച്ചായിരുന്നു. അപ്പുറത്തും ഒരെണ്ണം ഉണ്ട് കണ്ടോ. ഇതിൻ്റെ ഉത്ഭവം അവിടെ നിന്നാണ് വരുന്നത്. ഇപ്പം തന്നെ നല്ല മഴ വരുന്നു കേട്ടോ, നല്ലതായിട്ട് മഴക്കോള് കണ്ടില്ലേ, എല്ലാം ഇരുണ്ട് കെട്ടി കണ്ടില്ലേ. മേലോട്ട് മേലോട്ട് പോകാവേ. എന്താ എന്ത് രസമല്ലേ. ഞാനൊക്കെ ഒരുപാട് വെള്ളത്തിലൊക്കെ കുളിച്ചിട്ടുണ്ട് കേട്ടോ, ഇങ്ങനത്തെ തോട്ടിൽ. എൻ്റെ പന്നി ചാടി കയറിയതാ കണ്ടോ, കുത്തിയിടിച്ചിട്ടേക്കുന്നത്. ഇവിടെ ഒന്നും കൃഷി ചെയ്യാനൊന്നും പറ്റത്തില്ല കേട്ടോ, എല്ലാം പന്നി കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. വീട്ടുകാർക്കൊന്നും കിട്ടത്തില്ല. അപ്പം നമുക്ക് കയറിയാലോ, മതി, ഇത്രയൊക്കെ വെള്ളത്തിൽ കളിച്ചാൽ മതി. കുറച്ച് കുട്ടിയൊന്നും അല്ലല്ലോ, എത്ര വലുതായാലും നമുക്കൊരു കുട്ടി മനസ്സുണ്ട് അല്ലേ? നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ കുട്ടി മനസ്സുണ്ടെന്ന്? എനിക്ക് കുട്ടി മനസ്സുണ്ട് കേട്ടോ. ഇതാണ്ട് ഈ ചെടി കണ്ടോ, നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ ചെടി? കണ്ടോ, എന്ത് നല്ല രസമല്ലേ. ഇതോടുകൂടി ഒരു പാട്ടോടുകൂടി ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്ന, ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, ഒരുപാട് ലെങ്ത്തൊന്നും ഇല്ലാത്ത കുഞ്ഞൊരു വീഡിയോ ആണ്. ആരും സ്കിപ്പ് ചെയ്യാതെ എൻ്റെ ലോങ് വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടെന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കണം കേട്ടോ. അപ്പം ഇനി ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എൻ്റെ എല്ലാ നല്ല കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.